വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം ചെയ്തു.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പ്രീ ഡിഗ്രി സയൻസ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സുകൃതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമായി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പതിനാറ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള അൻപതോളം വി- ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം ചെയ്തു. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ ട്രസ്റ്റ് ഭാരവാഹികളായ കെ രാധ സ്വാഗതവും രാജേഷ് കെ കെ പി അധ്യക്ഷതയും വഹിച്ച പരിപാടി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്ത തലങ്ങൾ, രാഷ്ട്രീയത്തിലും പ്രമുഖരുണ്ട്, അതോടൊപ്പം തന്നെ വ്യത്യസ്ത തലങ്ങളിൽ അഭിഭാഷകരിൽ പ്രമുഖരുണ്ട്, മികച്ച അധ്യാപകരുണ്ട്, സയന്റിസ്റ്റുകളുണ്ട്. ഇങ്ങനെ ലോകത്തറിയപ്പെടുന്ന പ്രഗത്ഭന്മാരെ ഉൽപ്പാദിപ്പിച്ച ഒരു ക്യാമ്പസാണ് പയ്യന്നൂർ കോളേജ്. ആ പയ്യന്നൂർ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്ന് ഒരു ആലുംനി സംഘടിപ്പിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു അലുമിനി ഗ്രൂപ്പ് ഉണ്ടാക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ആ ഒരു അലുമിനി ഗ്രൂപ്പ് രൂപീകരിച്ചെന്ന് മാത്രമല്ല, അലുമിനി ഗ്രൂപ്പ് ഇപ്പൊ എല്ലാവരും കൂടി എന്താ ഇപ്പൊ ചെയ്യുന്നത്? ഇപ്പൊ ക്യാമ്പസിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അലുമിനി മീറ്റ് ഉണ്ടാവും. എല്ലാവരും വന്ന് ക്യാമ്പസിൽ വട്ടം ചുറ്റി ഇരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് കുറച്ച് പരദൂഷണവും ബടായിയൊക്കെ അടിച്ച് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് ഉറങ്ങി പോകും. ഇതാണ് ഭൂരിഭാഗം അലുമിനി ഗ്രൂപ്പും. അതിൽ നിന്ന് വ്യത്യസ്തമാണ് സുകൃതം. വ്യത്യസ്തമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സൈക്കിളൊക്കെ കൊടുക്കണം തോന്നിയത്. സൈക്കിളിനെ കൊണ്ടുള്ള ഗുണം നിങ്ങളുടെ ഹെൽത്ത് കോൺഷ്യസ് ആവും. നല്ല രാവിലെ സൈക്കിളൊക്കെ ചവിട്ടി പോകുമ്പം ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടാക്കും, ഒപ്പം നിങ്ങൾക്കൊരു എൻജോയ്മെന്റ് ആണ്. ആ നിലയിൽ ഈ ഏറ്റവും എഫക്റ്റീവായ ഒരു കാര്യമാണ് ഈ സുകൃതം കാര്യം ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായ കുട്ടികൾ ഗുണപ്രദമാകുന്ന രീതിയിൽ അവർ അമ്പത് സൈക്കിളുകൾ ഇന്ന് നൽകുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനിയും ഇതുപോലെ ഇനീഷ്യേറ്റ് ചെയ്യാൻ സുകൃതം ട്രസ്റ്റിന് സാധിക്കണം. എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ സെക്ടറിനകത്ത് എങ്ങനെയൊക്കെ ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ ആ നിലയിലേക്കൊക്കെ ഹെൽപ്പ് ചെയ്യാൻ സുകൃതം ട്രസ്റ്റിന് സാധിക്കണം. അതിന്റെ ഭാഗമാണ് ഇത്തരത്തിൽ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനീഷ്യേറ്റീവിനെ നിയമസഭയ്ക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും ഇതുപോലെ ഇനീഷ്യേറ്റ് ചെയ്യാൻ ഈ കൂട്ടായ്മക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് നിങ്ങളെല്ലാം അനുവാദത്തോട് ഈ സൈക്കിൾ വിതരണം നടത്തിയെ പ്രഖ്യാപിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
Advocate P Santhosh, advocate K Brijesh Kumar, advocate K K Sreedharan, Payyanur college principal doctor V M Santhosh, Rajesh Mavila, Sindhu K P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സുകൃതത്തിന്റെ സ്നേഹോപഹാരവും സ്പീക്കർക്ക് കൈമാറി. ചടങ്ങിന് കെ സുഗതൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.